ഇതില് ആസിഫിന്റെ ലുക്ക് കണ്ടില്ലേ? സോ ഈ ക്യാരക്ടറിന് വേണ്ടി മെത്തഡ് ആക്ടിംഗ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആസിഫ് ഒരു ആറ് മാസം പല്ല് തേച്ചില്ല. അങ്ങനെയാണ് ഈ പല്ലിങ്ങനെ ആയത്. So you can ask about that to Asif.
Any more questions? Any more?
Hello, what's your name? Alice. എന്റെ മമ്മിയുടെ പേര് ആലിസാ. Thank you, thank you. You also look very beautiful.
Actress. So, how do you manage to balance your personal life with your busy professional schedule?
സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Your, your work is amazing.
Thank you, thank you so much. But ഇപ്പൊ തന്നെ ഇലായി ഒരു വൺ മന്ത് ഓൾഡ് ബേബിയാണ്. ബട്ട് ഇലായിനെ ഇട്ടിട്ട് എനിക്ക് വരാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വിഷമമായിരുന്നു. പക്ഷേ this is what I love to do, this is my dream. ഞാൻ കുഞ്ഞു പ്രായം തൊട്ടേ എനിക്ക് ആക്ടർ ആവണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. ഞാൻ എനിക്ക് ആക്ടർ ആവണമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ട്, because that was a too big dream, അല്ലേ? ഒരു നോർമൽ പെൺകുട്ടിക്ക് ആ, അന്ന് അന്നത്തെ കാലത്ത് അത് വലിയൊരു ഡ്രീം ആയിരുന്നു. അപ്പം എനിക്ക് എന്റെ ഡ്രീം ഗോൾ എല്ലാം ഇതാണ്. I love what I do, so I keep pushing myself and I try to balance my personal and professional life. Thank you.
Okay, one last question.
എൻ്റെ പേര് മെഹഫിൽ എന്നാണ്. മെഹഫിൽ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പൊ എനിക്ക് മാമിനോട് എനിക്ക് മാമിനോട് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോ നമ്മുടെ കോളേജ് ലൈഫ് ഇങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മാമിന്റെ കോളേജ് ലൈഫിലെ മെമ്മറീസോ എന്തെങ്കിലും നല്ല മൊമെന്റ്സ് ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യാം.
Sure. ഞാൻ ആക്ച്വലി തെരേസ്യൻ ആണ്. I studied in Saint Teresa's. Teresian? Okay. So എൻ്റെ ഒരു മെമ്മറി എന്ന് പറയുന്നത്, ഞാൻ തെരേസാസിൽ പഠിക്കുമ്പോൾ സെക്കൻഡ് ഇയറിൽ ഞാൻ അപ്പോൾ ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, മോഡലിങ്ങും ഷോസും, പിന്നെ എൻ്റെ ഫിലിം കരിയറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു കാറ് വാങ്ങി, ഒരു I twenty വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയത്. അത് ഒരു ദിവസം നമ്മൾ കാറവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് ക്ലാസ് ഒക്കെ ബങ്ക് ചെയ്ത്, നിങ്ങൾക്ക് അറിയാലോ ഓൾ these things, bunk ചെയ്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ പോയി. തിരിച്ചു വന്നപ്പോൾ ഞാൻ കാറിട്ട സ്ഥലത്തല്ല കാറ് കിടക്കുന്നത്, കാർ അവിടെ കാണുന്നില്ല. പിന്നെ കുറെ തപ്പി നടന്നപ്പോഴാണ് കാർ എവിടെയോ വേറെ എവിടെയോ കൊണ്ടിട്ടിരിക്കുന്നത്, അത് ടോ ചെയ്ത് മാറ്റിയിട്ടിരിക്കുന്നത് മനസ്സിലായി. എന്നിട്ട് കാറിന്റെ ലോക്ക് ചെയ്തിട്ടിരിക്കുമായിരുന്നു. അപ്പൊ ഓഫീസ് റൂമിൽ ചെന്ന് ചോദിച്ചപ്പോ അപ്പോഴാണ് അവിടുത്തെ പ്രിൻസിപ്പൽ പറയുന്നത്, സ്കൂൾ ബസ്സിന്റെ പുറകിലായിരുന്നു ഞാൻ കാറ് പാർക്ക് ചെയ്തിരുന്നത്. മൂന്ന് മണിക്ക് സ്കൂൾ ബസ്സിൽ പിള്ളേർക്ക് വീട്ടിൽ പോകണമല്ലോ. വീട്ടിൽ നിന്ന് ഫുൾ കോൾ വരാൻ തുടങ്ങി. ലാസ്റ്റ് പോലീസ് വന്നു, വണ്ടി മാറ്റിയിട്ടു.
അതോടെ എന്നെ കുറച്ച് നാളത്തേക്ക് മോനെ കുറച്ച് നാൾ വീട്ടിലും കണ്ട് വന്നാൽ എന്ന് പറഞ്ഞ് ടാറ്റ ബൈ പറഞ്ഞു വിട്ടു. സോ മെമ്മറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം തെരേസാസിൽ ഒരു വേറെ പാർക്കിംഗ് തന്നെ അവരുണ്ടാക്കി. ഇനി വേറെ സ്റ്റുഡൻസ് കോളേജിൽ നിന്ന് അങ്ങോട്ടേക്ക് കാറും കൊണ്ട് വരരുതെന്ന്. അപ്പൊ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഞാൻ ക്രിയേറ്റ് ചെയ്തു.